കോവിഡ് ദിനങ്ങളിൽ ടെലിമെഡിസിന്റെ സാധ്യത പാവപ്പെട്ടവർക്കും രോഗക്കിടക്കയിൽ കഴിയുന്നവർക്കും പ്രയോജനപ്പെടുത്തുകയാണ് ശാന്തി ഭവൻ പാലിയേറ്റീവ് ഹോസ്പിറ്റലിലെ ആരോഗ്യ പ്രവർത്തകർ.
ആരോഗ്യ പ്രവർത്തകർ അടങ്ങിയ സംഘം രോഗിയുടെ വീട്ടിൽ പോയി വേണ്ട ചെക്കപ്പുകൾ നടത്തും. വിദഗ്ധ ഡോക്ടർമാർ വീഡിയോ കോൺഫറൻസിംഗിലൂടെ രോഗിയെ ചികിത്സിച്ച് മരുന്നുകൾ കുറിക്കും. രോഗിയുടെ ശരീരത്തിൽ വയ്ക്കുന്ന സ്റ്റെതസ്കോപ്പിലൂടെ ഡോക്ടർക്ക് രോഗിയുടെ ഹൃദയമിടിപ്പ് കേൾക്കാനും രോഗിയുടെ രോഗാവസ്ഥ മനസ്സിലാക്കി മരുന്ന് കുറിക്കുവാനും സാധിക്കും. ഡോക്ടറെ കാണിക്കാൻ സാധിക്കാത്ത സാഹചര്യത്തിൽ ടെലികാർഡ് സിസ്റ്റത്തിലൂടെ രോഗിക്ക് വേണ്ട ചികിത്സകൾ ലഭ്യമാക്കാൻ സാധിക്കുമെന്ന് ആരോഗ്യ പ്രവർത്തകയായ സിസ്റ്റർ മിനി ഷെക്കൈന ന്യൂസിനോട് പറഞ്ഞു.
പേഷ്യൻറ്റുമായിട്ട് സംസാരിച്ച് അവർക്ക് അവിടെ ഒരു ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നമ്മളും പേഷ്യൻറ്റും കൂടി, നമുക്ക് അതിനൊരു സ്പീക്കറുണ്ട്. ഡോക്ടർക്ക് പേഷ്യൻറ്റ് കേൾക്കാൻ സാധിക്കുന്നില്ലെങ്കിൽ സ്പീക്കർ വെച്ച് കൊടുക്കും. ഡോക്ടറും പേഷ്യൻറ്റും സംസാരിക്കും. അങ്ങനെ പേഷ്യൻറ്റിനിപ്പോൾ ഡോക്ടർക്ക് പേഷ്യൻറ്റിൻ്റെ ഹാർട്ട് ബീറ്റ് കേൾക്കണമെങ്കിൽ നമ്മൾ സ്റ്റെത്ത് ഉപയോഗിക്കും. നമ്മുടെ സ്റ്റെത്ത് പേഷ്യൻറ്റിൻ്റെ ഹാർട്ട് ബീറ്റ് കേൾക്കാനായിട്ട് വെക്കുമ്പോൾ അത് ഡോക്ടർക്ക് അവിടെ നിന്ന് കേൾക്കാനായിട്ട് സാധിക്കും. കാരണം ഡോക്ടറിൻ്റെ അടുത്തൊരു സെൻസർ വെച്ചിട്ടുണ്ട്, അതിലൂടെ ഡോക്ടർക്ക് അത് കേൾക്കാൻ സാധിക്കും. അതുപോലെ തന്നെ ഡോക്ടർ ഇപ്പോൾ ഡോക്ടറിന് കണ്ണ്, പേഷ്യൻറ്റിൻ്റെ കണ്ണ്, മൂക്ക്, സ്കിന്ന് അതൊക്കെ കാണണമെങ്കിൽ ക്ലോസ് എക്സാമിനേഷൻ എന്ന് പറഞ്ഞൊരു സിസ്റ്റം ഉണ്ട്. അതുവഴി നമ്മളത് ഡോക്ടർക്ക് കാണിച്ചു കൊടുക്കും വീഡിയോ കോൺഫറൻസിലൂടെ. അതിലൂടെ ഡോക്ടർക്ക് പേഷ്യൻറ്റിൻ്റെ അവസ്ഥ മനസ്സിലാക്കാൻ സാധിക്കും. അതിലൂടെ പേഷ്യൻറ്റ് ഡോക്ടറും തമ്മിലുള്ള ആ ബന്ധം നമുക്ക് കൊടുക്കാൻ സാധിക്കുന്നുണ്ട്.
ലോക്ക്ഡൌൺ ദിനങ്ങളിൽ ടെലിമെഡിസിന്റെ സാധ്യത ആശുപത്രികളിൽ വരാൻ സാധിക്കാത്തവർക്കും പാവപ്പെട്ടവർക്കും ഏറെ സഹായകരമാണ്. രോഗി പരിചരണത്തിനായി ആധുനിക സാങ്കേതിക വിദ്യയുടെ സാധ്യതകൾ പരമാവധി പ്രയോജനപ്പെടുത്തുകയാണ് ശാന്തിഭവൻ പാലിയേറ്റീവ് ഹോസ്പിറ്റലിലെ ആരോഗ്യ പ്രവർത്തകർ. തൃശൂർ ചേർപ്പിൽ നിന്നും ക്യാമറമാൻ സ്മിൻഡോ ഇഗ്നേഷ്യസിനൊപ്പം അജീഷ് സാലു, shekinah news.